നമസ്കാരം. നമ്മുടെ ചെമ്പുകോഴി അയാൾ വേറൊരു ഉണ്ട വിഴുങ്ങി, ഒരു മക്കുണൻ, ഒരു ഇക്കണ്ട നായർ. അച്ഛൻ വെറും ഉണ്ട വിഴുങ്ങിയാണ്, പക്ഷെ മകൻ അസലൊരു ഗുണ്ട, തെരുവ് ഗുണ്ട. ഇന്നലെ അത് തെളിയിച്ചിട്ടുണ്ട്, സിറ്റി സെന്ററിൽ വെച്ച് തന്നെ തെളിയിച്ചിട്ടുണ്ട് പരസ്യമായിട്ട്. അസലൊരു തെരുവ് ഗുണ്ട. ഇന്ന് കാലത്ത് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ, അതിൻ്റെ അടിയിലെന്താണെന്ന് നോക്കിയില്ല, പെട്ടെന്ന് കണ്ട സമയത്ത് അത് നമ്മുടെ ചെമ്പുകോഴിയുടെ ഒരു ചെക്കനുണ്ടല്ലോ, ഒരു ഉണക്കച്ചുള്ളി, അവനൊരു കാർമ കയറി ഇങ്ങനെ ഇടിക്കുന്നതാണ്, ക്രൗര്യത്തോടു കൂടി ഇടിക്കുന്നതാണ്. നിനക്ക് മതിയായോടാ, നിനക്ക് മതിയായോടാ, നിനക്ക് മതിയായോടാ എന്ന് ചോദിച്ചിട്ട് ഞാനപ്പം തന്നെ അത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ വിചാരിച്ചത് അത് ഇവൻ്റെ പുതിയ പടം വരുന്നുണ്ട്, ആ പടത്തിൽ ഇവൻ ഈ ഉണക്ക ബോഡി വെച്ചിട്ട് കൊട്ടേഷൻ തലവനായിട്ട് അഭിനയിക്കാൻ പോണേ അത്രേ. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഷാജി ഗോവിന്ദൻ, ആ പടം ഞാൻ എങ്ങനെയാലും പോയി കാണും, ആദ്യത്തെ ഷോ തന്നെ കാണും, ചിരിക്കാൻ കുറേ ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ ഒരു സാധനം വന്ന് ഇങ്ങനെ അഭിനയിക്കാൻ, മുമ്പ് മറ്റേ ജാനകി പടം ഏതോ ഒരു പടം വന്നിട്ട് അതിൽ വരുന്നുണ്ട്. ഇപ്പം വരുമ്പോൾ ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഭയങ്കര കയ്യടിയാണ് അത്രേ. ആൾക്കാർ ഇവരെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു സർക്കസിലെ കോമാളി പോലെ ഒരുത്തൻ. അപ്പോൾ ആ പുതുതായിട്ട് വരുന്ന പടത്തിൻ്റെ എന്തെങ്കിലും ട്രെയിലറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം ആ ഈ പടം അയച്ച സുഹൃത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചക്കൻ? അപ്പോൾ ഞാൻ പിന്നെ പടയ്ക്ക് അത് പടമല്ല, അത് പടമല്ല സ്വാമിജി, അവൻ ഇന്നലെ ടൗണിൽ കാണിച്ചു കൂട്ടിയ ഗുണ്ടായിസാണത്. അതെയോ, അത് ശരി, ഞാനത് മാച്ചു കളഞ്ഞു, അവൻ അയച്ചതെന്ന് പറഞ്ഞു, അയച്ചു. എനിക്ക് തോന്നുന്നത് സാധാരണ ഏതെങ്കിലും പുതിയ വേഷങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ പരിചിതമല്ലാത്ത, ഇപ്പൊ നാടകത്തിലേക്ക് അഭിനയിക്കുന്ന ആളുകൾ അവർക്ക് പരിചയമില്ലാത്ത ഒരു മുക്കുവൻ്റെ വേഷം, അതല്ലെങ്കിൽ ഒരു സർക്കസ്കാരൻ്റെ വേഷം, അതിനൊരു ഇൻസ്പെക്ടറുടെ വേഷം. അപ്പോൾ അവരൊന്ന് വീട്ടിൽ റിഹേഴ്സൽ ചെയ്ത് നോക്കും കണ്ണാടിയുടെ മുമ്പിൽ. ഇവനത് കണ്ണാടി മുമ്പാകെയല്ല, തെരുവിൽ തന്നെ ഇറങ്ങി ഒറിജിനലായിട്ട് ഗുണ്ടായിസം കാണിച്ച് ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മോശം വരാൻ പാടില്ലല്ലോ. ഒരു കോൺഗ്രസ് നേതാവാണ്, ഒരു കോൺഗ്രസ് നേതാവ്, വിനോദം എന്തൊരു പേരറിയില്ല, ഒരു കോൺഗ്രസ് നേതാവിൻ്റെ കാറ് ഇവൻ്റെ കാറിന് മുമ്പിൽ കൂടെ യു ടേൺ എടുത്തു എന്നും പറഞ്ഞ് വന്ന് ചെന്ന ആ കാറും ഒരു 5-6 അടി, നിനക്ക് മതിയായോടാ, നിനക്ക് മതിയായോടാ എന്ന് ചോദിച്ചിട്ട് അച്ഛൻ്റെ മാൻ അതാണ് എനിക്ക് ആദ്യം തോന്നിയത്. ഏതായാലും അയാൾ കാറിൽ നിന്ന് ഇറങ്ങി തമ്മിൽ തമ്മിൽ എന്തൊക്കെയോ തെറികളൊക്കെയും പറഞ്ഞു. അടി പൊട്ടിയില്ല എന്ന് മാത്രം. ഇവൻ വളരെ വയലന്റ് ആയിരുന്നു, ഇവൻ വളരെ വയലന്റ് ആയിരുന്നു. ഇവൻ കണ്ണൊക്കെ ചോന്ന്. ഒരു കാര്യം ഉറപ്പായി, അച്ഛൻ വേറൊരു ഉണ്ട വിഴുങ്ങി, ഒരു മക്കുണൻ, ഒരു ഇക്കണ്ടൻ നായർ. പക്ഷെ ഇവൻ അസൽ കൊട്ടേഷൻ തന്നെയാണ് കേട്ടോ. അസൽ ഗുണ്ട, നല്ല ഭാവിയുണ്ട്, നല്ല ഭാവിയുണ്ട് അവന്. കാര്യമായിട്ട് പഠിപ്പും പത്രാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അവന് ഈ വഴി തന്നെ തിരഞ്ഞെടുക്കാം. സിനിമയിലുള്ള അഭിനയിക്കാൻ കണക്കന്നെ, നേരെയാവില്ല. ഏതായാലും ഈ രംഗത്ത്, കൊട്ടേഷൻ രംഗത്ത് അവന് നല്ല ഭാവിയുണ്ടെന്ന് മനസ്സിലായി. ഇവൻ്റെ അച്ഛൻ ചെമ്പുകോഴി, അവനിവിടെ തൃശ്ശൂർ വന്ന് അവൻ്റെ കാട്ടായിക്ക് നമ്മൾ കണ്ടത്. അപ്പം നല്ല ഒരു പാരമ്പര്യമുള്ള നല്ലൊരു പുതിയ അവൻ്റെ തന്നെ വിത്ത് തൃശ്ശൂർക്കാർക്കായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മറ്റവനിങ്ങനെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളിഞ്ഞും പുളിഞ്ഞും പെണ്ണുങ്ങളുടെ ഗർഭിണികളായിട്ടുള്ള പെണ്ണുങ്ങളുടെ വയർമ തലോടിയും ഇടയ്ക്ക് സിനിമാ ഡയലോഗ് പറഞ്ഞും തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ, തൃശ്ശൂരിൻ്റെ പുതിയ ചരിത്രം ആരംഭിക്കുന്ന ശക്തൻ തമ്പുരാൻ അവിടെ നിങ്ങോട്ടാണ് വാസ്തവത്തിൽ. അതിനു മുമ്പ് തൃശ്ശൂരുണ്ട്. പക്ഷെ തൃശ്ശൂരിൻ്റെ പുതുചരിത്രം ആരംഭിക്കുന്നത് ശക്തൻ തമ്പുരാനിൽ നിന്നാണ്. പുത്തേഴത്ത് രാമമേനോൻ ഗംഭീരമായിട്ടത് എഴുതിയിട്ടുണ്ട്, ശാസ്ത്രീയമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച ആ ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ടൊരവസ്ഥ, മാനം കെട്ടൊരവസ്ഥ ആണ് തൃശ്ശൂരിനെ, തൃശ്ശിവപേരൂരിനെ തിരു ശവപേരൂർ എന്ന് വിളിക്കാൻ കാരണം. ഇപ്പൊ യഥാർത്ഥ തൃശ്ശൂരിൻ്റെ, തൃശ്ശിവപേരൂരിൻ്റെ ഡെഡ് ബോഡിയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇങ്ങനെ ഒരുത്തനെ ജയിപ്പിച്ച് വിട്ടതിൻ്റെ പേരിൽ അതങ്ങനെയായി മാറി. ഇന്നും തൃശ്ശൂരിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അവർ ചിന്തിക്കുന്നത് എന്ത് പറ്റി തൃശ്ശൂർക്കാർക്ക്, എന്ത് പറ്റി എന്നാ ചിന്തിക്കുന്നത്. ഈ ചെക്കൻ അവൻ്റെ ഉണക്ക ബോഡി വെച്ച് കാലുമ കാലും കയറ്റി വെച്ച് കണ്ണ് ചോമ്പിച്ച് ഒരു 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 പുരുഷൻ്റെ, ഒരു വില്ലൻ്റെ സ്വരൂപം കൈവരിക്കാൻ വേണ്ടി, അതൊരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റാണ്. ആര് വേറെ പറഞ്ഞു, തൃശ്ശൂർക്കാർ ഭാഗ്യവന്മാരാ. ചെമ്പുകോഴി ഇനി അടുത്ത സെഷനിൽ അവന് സിനിമയിൽ അഭിനയിക്കണോ പാർലമെൻറ്റിൽ പോയിട്ട് ഒരു കാര്യവുമില്ല, ഒരു നേട്ടവും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, നാണക്കേട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. അപ്പം ഇനി അടുത്ത സെഷനിൽ മത്സരിച്ചില്ലെങ്കിൽ ജൂനിയർ ചെമ്പ് വന്നിട്ടുണ്ടല്ലോ. അവിടെ തൃശ്ശൂർക്കാർ ഭാഗ്യവന്മാരാ, തൃശ്ശൂർക്കാർക്ക് പറ്റിയ സാധനം. ഇതിൽ വേറൊരു രസമുണ്ട്. ഇതിനെക്കുറിച്ച് വന്ന ഒരു വീഡിയോൻ്റെ അടിയിൽ ഒരു സംഘിപ്പിള്ളേർ പറഞ്ഞിരിക്കുക, മാധവജിക്ക് സ്വാഗതം, മാധവജിയെ തൊട്ട് കളിച്ച അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്ന്. മാധവജി, ഈ RSSനൊരു മാധവജി ഉണ്ടായിരുന്നു കേരളത്തിൽ. അവർ ഏറ്റവും മുന്തിയ RSSകാരൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാധവജിയാണ്, മറ്റേ ആർ ഹരിയാണ്, ആർ ഹരിയേട്ടനാണ്, അങ്ങനെയുള്ള ആളുകളാണ്. ഇവനെ മാധവജി എന്ന് വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന പിള്ളേർക്കറിയില്ല യഥാർത്ഥ മാധവജിയുടെ വലുപ്പം എന്താണെന്ന്. പക്ഷേ ഞാൻ റായ്വാല, ഹരിദ്വാർ കഴിഞ്ഞ നെക്സ്റ്റ് സ്റ്റേഷനാണ് റായ്വാല. ആ റായ്വാലയിൽ ഞാനുണ്ടായിരുന്നു, ഗംഗയുടെ തീരത്ത്. അന്നവിടെ കാലത്ത് മുതൽ വൈകുന്നേരം, വൈകുന്നേരം മുതൽ കാലത്ത് വരെ കുടിച്ചിറക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ 10-40 വയസ്സിൽ അയാൾ മരിച്ചുപോയി. അയാളുടെ ശരീരത്തിൽ രക്തം ഉണ്ടായിരുന്നില്ല, മദ്യം ഉണ്ടായിരുന്നത്. ആരും ദ്രോഹിക്കൊന്നുമില്ല. എന്നാലും വഴിയിൽ അവിടെ ഇവിടെ വീണ് കിടക്കും. അവൾ അല്ല ചില ജോലികളൊക്കെയും ചെയ്യും, മുറ്റടിച്ച് വാരുക, ഈ കടകളുടെ മുറ്റടിച്ച് വാരുകയും ചെയ്യും. അവർ വാങ്ങിച്ചു കൊടുക്കുക ചാലായ. അവൻ്റെ പേരെന്താ അറിയോ? രാജീവ് ഗാന്ധി. അവരുടെ ഒരു വീട് എടുക്കുമ്പോൾ ആൾക്കാരെന്താ പറയുക? ദേ രാജീവ് ഗാന്ധി ഓടയിൽ വീട് എടുക്കുന്നു. അങ്ങനെ രാജീവ് ഗാന്ധി വേറെ, ഇവൻ വേറെ. എങ്കിൽ പോലും മനസ്സിലൊരു ഒരു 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 കിരുകിരിപ്പ് തോന്നില്ലേ രാജീവ് ഗാന്ധി ഓടയിൽ എടുക്കുന്നു പറയുമ്പോൾ? ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. മാധവജി തെരുവുഗുണ്ട, അതല്ലേ ഇനി പറയുന്നത്, അതല്ലേ ഇവർ പറയുക. ഏതായാലും ഒരു കാര്യം, ഇത്തവണ രക്ഷപ്പെട്ടു. കാരണം ഇവനെതിരായിട്ട് നിന്ന ആളൊരു കോൺഗ്രസ്സുകാരനാണ്, അയാളൊരു പാവമാണെന്ന് തോന്നുന്നുണ്ട്. പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോയി. മദ്യം കഴിച്ചിട്ടുണ്ടോ നോക്കി, ഇല്ലെന്ന് മനസ്സിലായി. പോലീസുകാർ മാന്യത കാണി രണ്ടെണ്ണത്തിനെയും അവിടെ വന്ന് കോംപ്രമൈസ് ആക്കി പറഞ്ഞു വിട്ടു. ഇതിപ്പോൾ എപ്പോഴും നടന്നൊന്നും വരില്ല.
എവിടെ നിന്നും കിട്ടും? ഇവൻ്റെ സ്വഭാവം മാറില്ലല്ലോ, ചൊട്ടയിലെ ശീലം. എവിടെ നിന്നെങ്കിലും ഇവന് കിട്ടുന്ന ഉറപ്പാണ്, പളങ്ങ് കിട്ടുന്ന ഉറപ്പാണ്. ആമ്പിള്ളേരായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അത് താമസിയാതെ ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ ഞാൻ ഓർക്കുന്നൊരു കാര്യമുണ്ട്. ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻലാൽ, അതുപോലെ ഫഹദ് ഫാസിലിനെ പോലുള്ള സിനിമാ രംഗത്ത് തന്നെ കയറി വന്നിട്ടുള്ള കുട്ടികൾ. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ ദുൽഖർ സൽമാൻ ഒരു സിറ്റി സെൻറ്ററിൽ വെച്ച് ഈ ഗുണ്ടായിസം കാണിക്കുമെന്ന്? മറ്റുള്ള ആരുടെയെങ്കിലും മറ്റേ കാറുമ കയറി ഇടിച്ചിട്ട് എന്താടാ നിനക്ക്, മതിയായോടാ നിനക്ക്, മതിയായോടാ നിനക്ക് തെറി പറയുന്നുണ്ട്. അതൊക്കെ മാച്ചു കളഞ്ഞിരിക്കുക, പീ ഇത് ശബ്ദം കൊണ്ട് മാച്ചു കളഞ്ഞിരിക്കുക. എന്നിട്ട് പോലീസ് പൊക്കുന്നു. ദുൽഖർ സൽമാനെ കുറിച്ച് നിങ്ങൾക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? ഫഹദ് ഫാസിലിനെ കുറിച്ച് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? വില്ലൻ വേഷയ്ക്കും കിട്ടും, പക്ഷേ ഇങ്ങനൊരു കാര്യം സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? അതുപോലെ പ്രണവ് മോഹൻലാൽ തെരുവിലിറങ്ങിയിട്ട് ഗുണ്ടായിസം കാണിക്കുന്ന ആ ഒരു സങ്കല്പിച്ച് നോക്കൂ. നിങ്ങളുടെ സങ്കല്പത്തെ അങ്ങനെ ഒരാളെ കിട്ടില്ല നിങ്ങൾക്ക്. കാരണം എന്താണ്? തറവാടികളാണവർ, പാരമ്പര്യമുണ്ടവർക്ക്. തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നവരാണ്, തന്തയ്ക്കും തള്ളയ്ക്കും കീഴിൽ വളർന്നവരാണ്. ഇവന് വളർത്തു ദോഷമാണ്, വളർത്തു ദോഷമാണ്. തന്ത ഇതല്ലേ സൈസ്, വിത്ത് ഗുണം 10 ഗുണം. ഈ പാരമ്പര്യവും തറവാടിത്വവും അതൊന്നും നമുക്ക് ഏതാ ലുലു മാള് പോയാൽ കിട്ടുമോ? പാരമ്പര്യം കിട്ടുമോ? തറവാടിത്തം കിട്ടുമോ? അന്തസ്സ് കിട്ടുമോ? ആഭിജാത്യം കിട്ടുമോ? അതൊക്കെ ദൈവദത്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ലുലു മാളിൽ പോയി എന്തും കിട്ടും. അമ്മയും പെങ്ങളെയും ഒഴികെ ബാക്കിയെല്ലാം കിട്ടും. പാരമ്പര്യം, അമ്മയും പെങ്ങളും ഒഴികെ, പാരമ്പര്യവും ഒഴികെ ബാക്കിയെല്ലാം കിട്ടും. പക്ഷേ അമ്മയും പെങ്ങളെയും കിട്ടില്ല, വിലയ്ക്ക് വാങ്ങാൻ കിട്ടില്ല. പാരമ്പര്യവും വിലയ്ക്ക് വാങ്ങാൻ കിട്ടില്ല. പാരമ്പര്യം തറവാടിത്തം. ചെമ്പിൻ്റെ വിത്ത് ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതപ്പെടാനുള്ളൂ. ഏതായാലും തൃശ്ശൂർ ഇപ്പോൾ ചാണകക്കുഴിയിലാണല്ലോ. ചാണകത്തിനെ മണം അടിച്ചടിച്ച് അവർക്കിപ്പോൾ വിഷുക്കൈ നീട്ടം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എങ്കിലും നേരിയത് മുണ്ട് അത് കിട്ടിയാൽ മതി. ചെമ്പ് കോഴിയൊന്ന് കണ്ടാൽ മതി, ചേട്ടൻ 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 എന്ന് കണ്ടാൽ മതി. ചെമ്പ് കിരീടം, അതിൻ്റെ പേരിലാണ് അവിടെയുള്ള ക്രിസ്ത്യാനികൾ വോട്ട് കൊടുത്തത്. അവർക്കൊക്കെ അതും മതി. ഇത്രയും വലിയ ഇളിഭ്യന്മാരാണോ തൃശ്ശൂർക്കാരെന്ന് ആൾക്കാർ മറ്റുള്ളവരെല്ലാം ചോദിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ തൃശ്ശൂരല്ല, അതുകൊണ്ട് എനിക്ക് ആ നാണക്കേട് എന്നെ ഏൽക്കില്ല, എങ്കിലും സങ്കടമുണ്ട് വാസ്തവത്തിൽ. പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് ഇങ്ങനെ ആളുകൾക്ക് വിഷുക്കൈ നീട്ടം കൊടുക്കുക, സവർണന്മാരായിട്ടുള്ള ചെണ്ടകൊട്ടുകാർക്ക് നേരിയത് മുണ്ടും കൊടുക്കുക, ചെമ്പ് കിരീടം കൊടുക്കുക, അങ്ങനത്തെ ആൾക്കാർക്കല്ല കൊടുക്കേണ്ടത്. പാർലമെൻറ്റിൽ പോയി വർത്തമാനം പറഞ്ഞ് പ്രൊജക്റ്റുകളെ കുറിച്ച് അവതരിപ്പിച്ച് പ്രൊജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുവരേണ്ടത് 1000 രൂപയോ 10,000 രൂപയോ 10 ലക്ഷം രൂപയോ 20 ലക്ഷം രൂപയോ 10 കോടി രൂപയോ 1000 കോടി രൂപയല്ല, 10,000 കോടി 20,000 കോടി 30,000 കോടിയൊക്കെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. അതിവൻ 16 ജന്മം ജനിച്ചാലും ഇവന് കഴിയില്ല. പിന്നെ അവിടെ പോയിട്ട് അടിമയാണല്ലോ. BJPക്ക് വേണ്ടി കൈ ഉയർത്തി കാണിക്കാനൊരു യന്ത്രം, അതല്ലാണ്ട് ഇവരൊന്നിനും ശേഷിയില്ല. അവിടെ വിട്ട് നാറാവുന്നിടത്തോളം നാറിക്കഴിഞ്ഞു അവൻ. ഇവിടുന്ന് MP-മാരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് രാജനീതി പ്രസ്ഥാനം അറിയുന്ന, പാർലമെൻ്ററി സംവിധാനം കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാരെയാണ് ജയിപ്പിച്ച് വിടേണ്ടത്. അല്ലാണ്ട് വിഷ്കൈ നീട്ടം കൊടുക്കുന്ന ആൾക്കാരെ അതിൻ്റെ പേരിൽ അതല്ല ചെയ്യേണ്ടത്. ഏതായാലും അടുത്ത നിയമസഭ ഇലക്ഷൻ വരികയല്ലേ, അവിടേക്ക് നമുക്ക് നമ്മുടെ സ്വന്തം മാധവജി, തെരുവുഗുണ്ട മാധവജി, അയാളെ തന്നെ നിർത്താം. ഇന്നത്തെ തൃശ്ശൂർക്കാർക്ക്, പണ്ടത്തെ തൃശ്ശൂരല്ല കേട്ടോ, ഇന്നത്തെ തൃശ്ശൂർക്കാർക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ തിരു ശവപേരൂറുകാർക്ക്, തിരു ശവപേരൂറുകാർക്ക് പറ്റിയൊരു സാധനമാണ്. ഒറിജിനൽ ചെമ്പുകോഴി MP, duplicate ഗുണ്ട ചെമ്പുകോഴി, ജൂനിയർ ചെമ്പുകോഴി MLA. ആനന്ദലബ്ധിക്ക് നമ്മുടെ തിരുശവ പേരൂരുകാർക്ക് ആനന്ദലബ്ധിക്ക് ഇനി വേറെ എന്തു വേണം? നമസ്കാരം.